Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം ബോർഡിനെതിരെ U D F. Devaswom board പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്തെന്ന് വ്യക്തമാക്കണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ശബരിമലയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത കൊള്ളയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നതെന്ന് ഷിബു ബേബി ജോൺ ആരോപിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിന് S N D P N S S പിന്തുണ ലഭിച്ചത് യു ഡി എഫിന് കടുത്ത ക്ഷീണമായിരുന്നു ഉണ്ടാക്കിയത്. എന്നാൽ ഇതിനെ മറികടക്കാൻ സ്വർണ്ണപ്പാളി വിഷയം ആയുധമാക്കുകയാണ് യു ഡി എഫ്. അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റിയവരാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
എന്തുകൊണ്ടാണ് ദേവസ്വം പരിശോധിക്കാതിരുന്നത്? വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ ഭാരം എന്തുകൊണ്ട് പരിശോധിച്ചില്ല? പിന്നെ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്താണ് ഈ സ്പോൺസർക്ക് ഉള്ള പ്രത്യേകത? എല്ലാ ദേവസ്വം ബോർഡുകളിലുള്ള സ്പോൺസർമാരെ കുറിച്ച് കൂടി അന്വേഷിക്കണം.
എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും പരോക്ഷമായി വിമർശിച്ചായിരുന്നു ഷിബു ബേബി ജോണിന്റെ പ്രതികരണം.
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിരവധി സാമുദായിക സംഘടനകളൊക്കെ സംഗമത്തിന് പിന്തുണ നൽകി. ഈ സ്വർണ്ണ മോഷണം നടന്ന പശ്ചാത്തലത്തിൽ ഇവരുടെയൊക്കെ അഭിപ്രായം എന്താണ് എന്ന് ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
സ്വർണ്ണപ്പാളി വിഷയം നിയമസഭയിലും ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ഇതോടെ സർക്കാരിന് പിന്തുണ നൽകിയ N S S S N D P സംഘടനകളെയും പ്രതിരോധത്തിലാക്കാനാണ് U D F ലക്ഷ്യമിടുന്നത്. MediaOne, Thiruvananthapuram.